Idukki കാന്തല്ലൂരിലെ ജനവാസ മേഖലയിൽ കാട്ടുകൊമ്പനിറങ്ങി. അംഗനവാടിക്ക് സമീപത്താണ് ഈ കാട്ടാനകൾ എത്തിയത്. ജെയിനസ് രാജുണ്ട്. ജെയിൻ, കാട്ടാനകൾ ഇറങ്ങുന്നത് സമീപ ദിവസങ്ങളിൽ പലയിടത്തു നിന്നും റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. അംഗനവാടിക്ക് സമീപത്തേക്ക് വരെ എത്തിയെന്ന് പറയുമ്പോൾ കുട്ടികൾ ഉള്ള സ്ഥലമാണ്, ആശങ്കയുള്ള സാഹചര്യമാണ്.
തീർച്ചയായിട്ടും ഈ കാന്തല്ലൂരും മറയൂരും ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ നിരന്തരം കാട്ടാനകൾ ഇറങ്ങുന്ന ഒരു പ്രദേശമാണ്. പലതവണ വനം വകുപ്പിന്റെ നേതൃത്വത്തിൽ ഈ കാട്ടാനകളെ ഓടിക്കാനായി പ്രത്യേക ഡ്രൈവുകളൊക്കെ നടത്തിയിരുന്നു. പക്ഷേ അത് പൂർണ്ണമായും ഫലം കാണുന്നില്ല എന്ന് വേണം വിലയിരുത്താൻ. ഇന്ന് പകൽ സമയത്താണ് ഈ മൂന്ന് കാട്ടുകൊമ്പന്മാർ ഒരുമിച്ച് ജനവാസ മേഖലയിലേക്ക് എത്തിയത്. കാന്തല്ലൂരിലെ അംഗൻവാടി കെട്ടിടം പ്രവർത്തിക്കുന്നതിന് സമീപത്ത് വരെ ഈ കാട്ടാനകൾ എത്തിയിരുന്നു. ഈ സമയം കുട്ടികളെ ഈ കെട്ടിടത്തിന്റെ അകത്ത് അടച്ച് അല്ലെങ്കിൽ വാതിലടച്ച് സുരക്ഷിതരാക്കുകയാണ് ചെയ്തത്. അതിനുശേഷം പ്രദേശവാസികളും അതോടൊപ്പം തന്നെ വനം വകുപ്പ് ഉദ്യോഗസ്ഥരൊക്കെ ചേർന്ന് ആനയെ വിരട്ടി ഓടിക്കുകയാണ് ചെയ്തത്. മൂന്ന് കൊമ്പന്മാരാണ് ഒരുമിച്ചെത്തിയത് എന്നുള്ളതാണ് ഏറ്റവും ആശങ്കപ്പെടുത്തുന്ന ഒരു കാര്യം. സാധാരണ പിടിയാനകളും മറ്റും വരുന്നുണ്ടെങ്കിലും അവർ അത്രത്തോളം അക്രമാസക്തരാകാറില്ല. പക്ഷേ കൊമ്പനാനകൾ എത്തുമ്പോൾ അവർ തീർച്ചയായിട്ടും അക്രമാസക്തരാകും, ആക്രമിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ആ മേഖലയിൽ വലിയ ഭീതിയാണ് നിലനിൽക്കുന്നത്. രതീഷ്,
അംഗനവാടിക്ക് സമീപത്ത് വരെ കാട്ടാനകൾ എത്തിയ ആ ദൃശ്യങ്ങൾ ഒന്നുകൂടി ഒന്ന് കാണാം. Idukki കാന്തല്ലൂരിലെ ജനവാസ മേഖലയിലാണ് ആനകൾ ഇറങ്ങിയത്.
പണിയടാ, ഇങ്ങോട്ട് വന്നാൽ എന്റെ വണ്ടിയും പോവും ഞാനും പോവും.
ചേട്ടാ അവിടുന്ന് മാറേട്ടാ.
ഇറങ്ങുവാ ഇറങ്ങുവാ.
പോവരുത്, ബാക്കിൽ കയറുത്.